നമസ്കാരം, ഏവർക്കും Rank file എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ ടോപ്പിക് വേദികൾ രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആദ്യമായി രഞ്ജി ട്രോഫി ക്രിക്കറ്റ് മത്സരത്തിന് വേദിയായത്? ആലപ്പുഴ. എട്ടാമത് അന്താരാഷ്ട്ര പുഷ്പ കാർഷിക മേളയ്ക്ക് വേദിയായ കേരളത്തിലെ ജില്ല ഏത്? വയനാട്. സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവത്തിന് വേദിയായ സ്ഥലമേത്? ചിറ്റൂർ, പാലക്കാട്. രാജ്യത്തെ പ്രഥമ അന്താരാഷ്ട്ര കായിക ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയായ ജില്ല ഏത്? തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവലിന് വേദിയായ സ്ഥലമേത്? വർക്കല, തിരുവനന്തപുരം. ഇന്ത്യയിൽ ആദ്യമായി നടക്കുന്ന ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റ് കായിക ഉച്ചകോടിയുടെ വേദിയായ സ്ഥലമേത്? അനന്തപുരി, തിരുവനന്തപുരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കായിക ഉച്ചകോടിയാണിത്. കേരള സാഹിത്യ അക്കാദമി സംഘടിപ്പിക്കുന്ന പ്രഥമ സാർവദേശീയ സാഹിത്യോത്സവത്തിന് വേദിയായ ജില്ല ഏത്? തൃശ്ശൂർ. സംഗീത നാടക അക്കാദമിയുടെ അന്താരാഷ്ട്ര നാടകോത്സവമായ ITFoK two thousand and twenty ഫോറിൻ്റെ വേദിയായ ജില്ല ഏത്? തൃശ്ശൂർ. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന അഞ്ചാമത് അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രമേളയ്ക്ക് ആതിഥേയത്വം വഹിച്ച ജില്ല ഏത്? എറണാകുളം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവം വർണ്ണപ്പകിട്ടിൻ്റെ വേദിയായ ജില്ല ഏത്? തൃശ്ശൂർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന റോബോട്ടിക്സ് രാജ്യാന്തര ഉച്ചകോടിക്ക് വേദിയായ സ്ഥലമേത്? കൊച്ചി. അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിൻ്റെ വേദിയായ സ്ഥലമേത്? വാഗമൺ. United Nations Environment Programme U N E പിയുടെ ജനറേഷൻ റീസ്റ്റോറേഷൻ പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ നഗരമേത്? കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്താരാഷ്ട്ര സർഫിംഗ് ഗെയിംസിന് വേദിയായ സ്ഥലമേത്? ഇടവ, വർക്കല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സംസ്ഥാന ബാസ്ക്കറ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിന് വേദിയായ ജില്ല ഏത്? പാലക്കാട്. നാലാമത് ലോക കേരള സഭയുടെ വേദിയായ ജില്ല ഏത്? തിരുവനന്തപുരം. കുടുംബശ്രീ സംസ്ഥാന കലോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദിയായ ജില്ല ഏത്? കാസർഗോഡ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്റാർട്ടിക് ട്രീറ്റി കൺസൾട്ടേറ്റീവ് മീറ്റിംഗിന് വേദിയായ സ്ഥലമേത്? കൊച്ചി, ഇന്ത്യ. നാലാം ലോക കേരള സഭയുടെ വേദിയായ ജില്ലയേത്? തിരുവനന്തപുരം. സംസ്ഥാന സർക്കാർ I B എമ്മുമായി സഹകരിച്ച് സംഘടിപ്പിക്കുന്ന ജനറേറ്റീവ് എ ഐ അന്താരാഷ്ട്ര കോൺക്ലേവിൻ്റെ വേദിയായ സ്ഥലമേത്? കൊച്ചി. രാജ്യത്തെ ആദ്യ നിർമ്മിത ബുദ്ധി കോൺക്ലേവാണിത്. ഇന്റർനാഷണൽ ഡയറി ഫെഡറേഷൻ്റെ ആദ്യ ഏഷ്യ പസഫിക് ഡയറി കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയായത് എവിടെ? കൊച്ചി. സംസ്ഥാന വനംവകുപ്പ് സംഘടിപ്പിച്ച രാജ്യാന്തര പരിസ്ഥിതി ചലച്ചിത്രോത്സവത്തിൻ്റെ വേദി എവിടെയായിരുന്നു? തിരുവനന്തപുരം. ചലച്ചിത്രമേളയുടെ പേര് മയിൽപ്പീലി. അറുപത്തിമൂന്നാമത് സ്കൂൾ കലോത്സവം വേദിയായ ജില്ലയേത്? തിരുവനന്തപുരം. അറുപത്തിയാറാമത് സ്കൂൾ കായികോത്സവത്തിൻ്റെ വേദിയായ ജില്ലയേത്? എറണാകുളം. അൻപത്തിയാറാമത് സ്കൂൾ ശാസ്ത്രമേളയ്ക്ക് വേദിയായ ജില്ലയേത്? ആലപ്പുഴ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സൂപ്പർ കപ്പ് ഫുട്ബോളിന് വേദിയായ സംസ്ഥാനമേത്? ഒഡീഷ. ഇന്ത്യൻ നാവികസേനയുടെ മൾട്ടി നാഷണൽ അഭ്യാസമായ മിലാൻ ട്വന്റി ഫോറിന് വേദിയായ സ്ഥലമേത്? വിശാഖപട്ടണം. ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് വേദിയായ സംസ്ഥാനമേത്? തമിഴ്നാട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫിഫ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന ഇന്ത്യൻ നഗരമേത്? ഹൈദരാബാദ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ലോക പുസ്തകമേളയ്ക്ക് വേദിയായ ഇന്ത്യൻ നഗരമേത്? ന്യൂഡൽഹി. സംസ്കൃതിയും സമൃദ്ധിയും എന്ന പ്രമേയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴ് മുതൽ ഇരുപത്തിയേഴ് വരെ പത്ത് ദിവസത്തെ സാംസ്കാരിക ഉത്സവം താജ് മഹോത്സവം നടന്നത് എവിടെ? ആഗ്രയിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര വാട്ടർ കോൺക്ലേവിൻ്റെ വേദിയായ നഗരമേത്? ഷില്ലോങ്, മേഘാലയ. എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് സൗന്ദര്യ മത്സരത്തിന് വേദിയായ രാജ്യമേത്? ഇന്ത്യ. ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്നത്. ഇന്ത്യൻ റബ്ബർ മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയായ സ്ഥലമേത്? ഗുവാഹത്തി, അസം. വിഷയം പ്രകൃതിദത്ത റബ്ബറും മാറുന്ന ഭൂപ്രകൃതിയും ഉയരുന്ന പുതുരീതികളും നാളേക്ക് വേണ്ട ഉൾക്കാഴ്ചകളും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദിയായ നഗരമേത്? ഡൽഹി. ഏഴാമത് ഇന്റർനാഷണൽ സ്പൈസസ് കോൺഫറൻസിൻ്റെ വേദിയായ നഗരമേത്? ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യ മൊബൈൽ കോൺഗ്രസിന് വേദിയായ നഗരമേത്? ന്യൂഡൽഹി, പ്രഗതി മൈതാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഴാമത് അന്താരാഷ്ട്ര സുഗന്ധവ്യഞ്ജന സമ്മേളനത്തിൻ്റെ വേദിയായ നഗരമേത്? ഗുഡ്ഗാവ്, ഡൽഹി.
നാലാമത് Shanghai Cooperation Organisation S C ഒയുടെ സ്റ്റാർട്ടപ്പ് ഫോറത്തിന് വേദിയായ നഗരമേത്? ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Badminton World Federation B W F ലോക ജൂനിയർ ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമേത്? India, Guwahati. India Skill Competition two thousand and twenty ഫോറിൻ്റെ വേദി എവിടെയായിരുന്നു? ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Men's Hockey Junior World Cup വേദിയായി തിരഞ്ഞെടുത്ത രാജ്യമേത്? ഇന്ത്യ. പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ വേദി എവിടെയായിരുന്നു? ശ്രീനഗർ. അറുപത്തിനാലാമത് I S O Council Meeting two thousand and twenty ഫോറിൻ്റെ വേദി എവിടെയായിരുന്നു? ന്യൂഡൽഹി. ആഗോള ഇന്ത്യ എ ഐ ഉച്ചകോടിയുടെ വേദി എവിടെയായിരുന്നു? ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നൊമാഡിക് എലിഫൻറ്റിൻ്റെ വേദി എവിടെയായിരുന്നു? മേഘാലയ. മുപ്പത്തിനാലാമത് ആഫ്രിക്കൻ നാഷൻസ് കപ്പ് ഫുട്ബോളിന് ആതിഥേയത്വം വഹിച്ച രാജ്യമേത്? Ivory Coast. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടിക്ക് അധ്യക്ഷ പദവി വഹിച്ച രാജ്യമേത്? റഷ്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചേരിചേരാ സംഘടന എൻ എ എമ്മിൻ്റെ പത്തൊൻപതാമത് ഉച്ചകോടിക്ക് വേദിയായ സ്ഥലമേത്? കമ്പാല, ഉഗാണ്ട. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന പതിനഞ്ചാമത് അണ്ടർ നയൻറ്റീൻ പുരുഷ ക്രിക്കറ്റ് ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യമേത്? ദക്ഷിണാഫ്രിക്ക. World Trade Organization W T ഒയുടെ പതിമൂന്നാമത് മിനിസ്റ്റീരിയൽ കോൺഫറൻസ് വേദി എവിടെയായിരുന്നു? അബുദാബി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നടന്ന പതിനൊന്നാമത് ലോക സർക്കാർ ഉച്ചകോടിയുടെ വേദി എവിടെയായിരുന്നു? ദുബായ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യൻ കപ്പ് ഫുട്ബോളിന് വേദിയായ രാജ്യമേത്? ഖത്തർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി അഞ്ചാമത് ചെസ് ഒളിമ്പ്യാഡിൻ്റെ വേദി എവിടെയായിരുന്നു? Budapest, Hungary. രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വൻ്റി വിദേശ മന്ത്രിമാരുടെ പത്താമത്തെ യോഗത്തിൻ്റെ വേദി എവിടെയായിരുന്നു? Rio de Janeiro. ലോക വ്യാപാര സംഘടന ഡബ്ല്യു ടി ഒയുടെ പതിമൂന്നാമത് മന്ത്രിതല സമ്മേളനത്തിന് വേദിയായ നഗരമേത്? Abu Dhabi, U A E. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേൾഡ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയായിരുന്നു? ടോക്കിയോ. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ വേൾഡ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ്? ബെയ്ജിങ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യാ കപ്പ് വനിതാ ക്രിക്കറ്റ് ടൂർണമെൻറ്റിന് വേദിയായ രാജ്യമേത്? ശ്രീലങ്ക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യു എൻ കാലാവസ്ഥാ ഉച്ചകോടി കോപ്പ് മുപ്പതിന് വേദിയാകുന്ന രാജ്യമേത്? ബ്രസീൽ, ബേലം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എൻ കാലാവസ്ഥാ ഉച്ചകോടി കോപ്പ് ഇരുപത്തി ഒൻപതിന് വേദിയായ രാജ്യമേത്? Azerbaijan, Baku. International Atomic Energy Commission I A E എയുടെ ആണവോർജ ഉച്ചകോടിക്ക് വേദിയായ രാജ്യമേത്? Brussels, Belgium. I W F ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി എവിടെയായിരുന്നു? ഫുക്കറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂബർ കപ്പ്, തോമസ് കപ്പ് മത്സരങ്ങളുടെ വേദി എവിടെയായിരുന്നു? ചെങ്ഡു. രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ ഒളിമ്പിക്സിന് വേദിയാകുന്ന സ്ഥലമേത്? Los Angeles, U S A. America, Philippines, Japan എന്നീ രാജ്യങ്ങളുടെ ആദ്യ ത്രിരാഷ്ട്ര ഉച്ചകോടിയുടെ വേദി എവിടെയായിരുന്നു? Washington D C. രണ്ടായിരത്തി ഇരുപത്തിനാല് വേൾഡ് ഫ്യൂച്ചർ എനർജി ഉച്ചകോടിയുടെ വേദി എവിടെയായിരുന്നു? അബുദാബി. രണ്ടായിരത്തി ഇരുപത്തിനാല് തോമസ് കപ്പ് യൂബർ ചാമ്പ്യൻഷിപ്പ് വേദി എവിടെയായിരുന്നു? Chengdu, China. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ തിരഞ്ഞെടുത്ത നഗരമേത്? സ്ട്രാസ്ബർഗ്, ഫ്രാൻസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അണ്ടർ ട്വൻ്റി ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് വേദിയായ നഗരമേത്? Dubai, U A E. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അണ്ടർ ട്വൻ്റി ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയായിരുന്നു? Lima, Peru. Asian under twenty athletics championship വേദി എവിടെയായിരുന്നു? ദുബായ്. ജി സെവൻ രാജ്യങ്ങളുടെ അൻപതാമത് വാർഷിക ഉച്ചകോടിക്ക് വേദിയായ രാജ്യമേത്? ഇറ്റലി. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പത്രസ്വാതന്ത്ര്യ ദിന സമ്മേളനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യമേത്? ചിലി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അമ്പെയ്ത്ത് ലോകകപ്പിൻ്റെ വേദി എവിടെയായിരുന്നു? ഷാങ്ഹായ്. പതിനൊന്നാമത് ഏഷ്യ പസഫിക് സഹകരണ മന്ത്രിമാരുടെ കോൺഫറൻസിൻ്റെ വേദി എവിടെയായിരുന്നു? ജോർദാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന നാൽപ്പത്തിയാറാമത് അന്റാർട്ടിക് ട്രീറ്റി കൺസൾട്ടേറ്റീവ് മീറ്റിംഗിൻ്റെ വേദി എവിടെയായിരുന്നു? ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C വനിതാ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയായ രാജ്യമേത്? ബംഗ്ലാദേശ്. എഴുപത് വയസ്സിന് മുകളിലുള്ളവരുടെ പ്രഥമ ക്രിക്കറ്റ് ലോകകപ്പ് വേദി എവിടെയായിരുന്നു? ഇംഗ്ലണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് para power lifting world cup വേദി എവിടെയായിരുന്നു? തായ്ലൻഡ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഫിഫ വനിതാ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമേത്? ബ്രസീൽ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് വേദി എവിടെയായിരുന്നു? കോബെ, ജപ്പാൻ. ലോക പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് വേദിയായ രാജ്യമേത്? ജപ്പാൻ. ലോകാരോഗ്യ സംഘടനയുടെ വാക്ക് ദ ടോക്കിന്റെ അഞ്ചാം പതിപ്പിന്റെ വേദി എവിടെയായിരുന്നു? ജനീവ. ബഹുരാഷ്ട്ര അഭ്യാസം റെഡ് ഫ്ലാഗ് ഇരുപത്തിനാലിന്റെ വേദി എവിടെയായിരുന്നു? അലാസ്ക. ഒൻപതാമത് ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദി എവിടെയായിരുന്നു? America, West Indies. മൂന്നാമത് ഉക്രൈൻ നോർഡിക് ഉച്ചകോടിയുടെ വേദി എവിടെയായിരുന്നു? Stockholm, Sweden. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിഡെ വേൾഡ് ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയായിരുന്നു? ഗുജറാത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യമേത്? Saudi Arabia. ലോകത്തിലെ ഏറ്റവും വലിയ ബയോ ഫാർമസ്യൂട്ടിക്കൽ എക്സിബിഷനായ ബയോ ഇന്റർനാഷണൽ കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയായിരുന്നു? കാലിഫോർണിയ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ United Nations Climate Change Conference C O P ഇരുപത്തി ഒൻപതിന്റെ വേദി എവിടെയായിരുന്നു? ബാക്കു, അസർബൈജാൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സി ഒ പി മുപ്പത് ഉച്ചകോടിയുടെ വേദി ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപതാമത് ജി സെവൻ ഉച്ചകോടിയുടെ വേദി എവിടെയായിരുന്നു? ഇറ്റലി. പതിനേഴാമത് യൂറോ കപ്പിന്റെ വേദി എവിടെയായിരുന്നു? ജർമ്മനി. അന്താരാഷ്ട്ര ടൂറിസം മേള രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയായിരുന്നു? കാഠ്മണ്ഡു. ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയുടെ വേദിയായ സ്ഥലമേത്? കസാക്കിസ്ഥാൻ തലസ്ഥാനമായ അസ്താന. My tree രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയായ സ്ഥലമേത്? തായ്ലൻഡ്.
ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് അവസാനിക്കുന്നു. മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നും വീഡിയോസ് കാണുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.